SYROMALABAR സഭയുടെ ക്രിസ്തീയത ഇതാണ്. ഒരു സംശയം കൊണ്ട് ചോദിച്ചതാണ്, പള്ളികളിൽ സുവിശേഷമാണോ അതോ സാത്താൻ സേവയാണോ നടക്കുന്നത്? എറണാകുളത്തെ പള്ളിയിൽ നിന്നെല്ലാം കർത്താവ് ഇറങ്ങിപ്പോയി. ഒരു സംശയം വേണ്ട, അവിടെ എല്ലാം സാത്താൻ കുടിയേറുകയും ചെയ്തു. എൺപത്തിരണ്ട് വയസ്സുള്ള ഒരു പാവം പുരോഹിതനെ താൻ അർപ്പിച്ചുകൊണ്ടിരുന്ന സഭ നിഷ്കർഷിച്ച് കുർബാന ചൊല്ലുന്നതിനിടയിൽ ഒരു വിമത ഗുണ്ടാ പുരോഹിത വേഷധാരിയുടെ നേതൃത്വത്തിലുള്ള സംഘം വലിച്ചിഴച്ച് മർദ്ദിക്കുന്ന ദൃശ്യം ഞെട്ടലോടെയാണ് ക്രൈസ്തവ സമൂഹം കണ്ടത്. ഹൃദയം പൊട്ടിപ്പോകുന്ന വേദന തോന്നുന്നു എന്നാണ് പല വിശ്വാസികളും പങ്കുവച്ചത്. ഇതിനൊക്കെ നേതൃത്വം കൊടുത്ത വിമത വൈദിക വേഷധാരിയോട് ഒന്നേ പറയാനുള്ളൂ, താങ്കൾ വിശുദ്ധ കുർബാനയെ ബഹുമാനിക്കണ്ട. അല്ലെങ്കിലും വിശുദ്ധ കുർബാനയെ എന്നും അവഹേളിച്ച ചരിത്രം മാത്രമല്ലേ ഉള്ളൂ. എന്നാൽ ആ വന്ധ്യവയോധകനായ ആ പുരോഹിതന്റെ പ്രായത്തെ എങ്കിലും മാനിക്കാമായിരുന്നില്ലേ? താങ്കളുടെ പിതാവിന്റെ പ്രായമില്ലേ? രണ്ടു വർഷങ്ങൾക്ക് മുൻപ് ബസിലിക്കയിൽ കുറെ വിമത പുരോഹിത വേഷധാരികൾ അതിക്രമിച്ചു കയറി. അവർ തുടർച്ചയായി മുപ്പത്തിരണ്ട് കുർബാനയും ചൊല്ലി വിശുദ്ധ കുർബാനയെ അവഹേളിച്ചു. എന്നാൽ ഇത് അന്വേഷിച്ച സൂസപാക്യം പിതാവ് ചെയർമാനായ കമ്മീഷൻ സമർപ്പിച്ച റിപ്പോർട്ടിൽ ഇന്നും അടയിരുന്നു കൊണ്ട് SYROMALABAR സഭാ അധികാരികൾ എല്ലാം കൂടി അത്തരം ക്രിമിനലുകളെ സംരക്ഷിച്ച് ചേർത്ത് പിടിച്ചു. മാത്രമല്ല, വീണ്ടും പള്ളികളും സ്ഥാപനങ്ങളും കുർബാന ചൊല്ലാനും അവരെ തന്നെ ഏൽപ്പിച്ചു. തൽഫലമായി ഇന്നവർ വീണ്ടും പരിശുദ്ധമായ ആൾത്താരയിൽ കൊടിയ അപരാധം ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് SYROMALABAR സഭയിലെ എല്ലാ രൂപതയിലെയും പുരോഹിതരും മെത്രാൻ സംഘവും ഒരേ നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. ഇതിൽ ചുരുക്കം ചിലർ അല്ലായിരിക്കാം. ആഡംബര ലൗകിക സുഖജീവിതം നയിച്ച് വീട്ടുകാരെയും കുടുംബക്കാരെയും തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും സേവിച്ചും സഹായിച്ചും സാത്താൻ സേവ ചെയ്യുന്ന സാത്താൻ സേവകരായ ലോഹധാരികൾ തന്നെയാണ്. ഇവർക്ക് സഭയോടോ സഭാ വിശ്വാസികളോടോ സഭാ നിയമങ്ങളോടോ ഒരു പ്രതിബദ്ധതയോ കൂറോ ഇല്ല. സുഖിച്ച് നാട് ചുറ്റി കറങ്ങി നടക്കുന്ന ഒരു പറ്റം ഉപയോഗ ശൂന്യർ. ഇവർ ലോഹയിട്ടാൽ ഇവർ വിചാരിക്കുന്നത് ഇവർ എന്തോ സംഭവമാണെന്നാണ്. കഷ്ടം. തൂങ്ങിക്കിടക്കുന്ന ലോഹയോടൊപ്പം അവരുടെ ജീവിതവും തൂങ്ങിക്കിടക്കുകയാണ്. മെത്രാൻ സംഘമായാലും പുരോഹിത സംഘമായാലും രാഷ്ട്രീയക്കാരേക്കാൾ പരസ്പരം ലോഹ സംരക്ഷിക്കാൻ ഒറ്റക്കെട്ടായി നിൽക്കണം. എന്ത് നാറിയ പണിയും ചെയ്യും ലോഹക്കുള്ളിലെ തൂങ്ങിക്കിടക്കുന്ന സാത്താന്മാർ. വിശ്വാസികളുടെ വിശ്വാസ സംരക്ഷണത്തെക്കാൾ ഇവർ മുൻതൂക്കം നൽകുന്നത് ലോഹരക്ഷണത്തിനാണ്. ഇവർക്ക് നാണവുമില്ല മാനവുമില്ല. സഭയിലെ പ്രശ്നങ്ങൾ തീർക്കാൻ നിയോഗിക്കപ്പെട്ട മെത്രാൻ കൂട്ടം വെടുവായ പറഞ്ഞ് ഇളിച്ച് നാട്ടുകാർ ചുറ്റി തിന്നും കുടിച്ചും ലൗകിക സുഖവും തേടി നടക്കുകയാണ്. അല്ലെങ്കിൽ എന്തുകൊണ്ട് അഭിചാര കുർബാന അർപ്പിച്ച സാത്താൻ സേവകരായ ലോഹധാരികൾക്കെതിരെ നടപടിയെടുത്തില്ല? അരമന കയ്യേറി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച ഈ ലോഹധാരികളെ എന്തിന് വെറുതെ വിട്ടു? എന്തുകൊണ്ട് മഞ്ഞപ്ര പള്ളിയിൽ കുർബാന തടസ്സപ്പെടുത്തിയ ഭീകരനെതിരെ നടപടികൾ എടുക്കാതെ സംരക്ഷിച്ചു? ഇപ്പോൾ ജോൺ തോട്ടപ്പുറം അച്ഛനെ കുർബാന മധ്യേ ആക്രമിച്ച സാത്താന്റെ ലോഹധാരി സഭയ്ക്ക് ആകമാനം അപമാനമുണ്ടാക്കി. ഇതിൽ എന്ത് നടപടിയാണ് സഭ സ്വീകരിക്കുന്നത്? വിശ്വാസികൾക്കൊന്ന് അറിഞ്ഞാൽ കൊള്ളാം.